നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ ബ്രസീൽ കളിക്കുന്നത്. എതിരാളികൾ ഇംഗ്ലണ്ടും സ്പെയിനുമാണ്. ഇതിനുള്ള സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചപ്പോൾ സൂപ്പർ താരമായ Casemiro ക്ക് അതിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് പരിക്ക് രേഖപ്പെടുത്തി. അങ്ങനെ ഈ ഒരു ബ്രസീൽ ടീമിൽ നിന്നും അദ്ദേഹം പിൻവാങ്ങി. മറ്റൊരു താരത്തെ പരിശീലകൻ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. Casemiro ക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ ട്രിവേല എന്ന ഒരു മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ലിവർപൂളിനെതിരെ നടക്കുന്ന FA കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ കളിക്കാൻ Casemiro സജ്ജനാണ്, ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്, ഫിറ്റാണ് എന്നുള്ള കാര്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ടീം ഫിസിയോസ് അഥവാ ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ലിവർപൂളിനെതിരായ മത്സരത്തിന് മുന്നോടിയായുള്ള ട്രെയിനിങ്ങിൽ പങ്കെടുത്തു. പക്ഷേ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഹാംസ്ട്രിങ്ങിന് ഒരു വേദന അനുഭവപ്പെടുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം വീണ്ടും ടീം ഡോക്ടർമാരുമായി സംസാരിച്ചുവെങ്കിലും അത് അദ്ദേഹം ഫിറ്റാണ് എന്നുള്ള അഭിപ്രായമാണ് അവർ പറഞ്ഞത്. പിന്നീട് Casemiro Barcelona യിൽ ഒരു പേഴ്സണൽ ഡോക്ടർ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ സമീപിച്ച് പരിശോധനയ്ക്ക് വിധേയമായി. അപ്പോഴാണ് ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി അദ്ദേഹത്തിനുണ്ട് എന്നുള്ള കാര്യം ആ ഡോക്ടർ കണ്ടെത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ അദ്ദേഹം ലിവർപൂളിനെതിരെയുള്ള മത്സരത്തിൽ കളിച്ചിരുന്നുവെങ്കിൽ ആ ഒരു ഇഞ്ചുറി വലിയ ഗുരുതരമായ രീതിയിലേക്ക് മാറുമായിരുന്നു. അതായത് യുണൈറ്റഡിന്റെ ടീം ഡോക്ടർമാർക്ക് കണ്ടെത്താൻ കഴിയാത്ത ഒരു പരിക്ക് ആണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ Barcelona യിലെ ഒരു ഡോക്ടർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ചില മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു പരിക്കിന്റെ അടിസ്ഥാനത്തിൽ ലിവർപൂളിനെതിരെയുള്ള മത്സരത്തിൽ Casemiro കളിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പരിക്ക് വലുതാവുന്നതിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതിനെ തുടർന്ന് തന്നെയാണ് ബ്രസീലിന്റെ ടീമിൽ നിന്നും അദ്ദേഹം പിൻവാങ്ങിയിട്ടുള്ളത്. ഏതായാലും Manchester United ഇനി ഈ മാസത്തിന്റെ അവസാനത്തിൽ ബ്രെന്റ്ഫോർഡിനെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Casemiro തിരിച്ചെത്തുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.